ടിക്കറ്റ് ബുക്കിംഗിൽ പുത്തൻ മാറ്റം അവതരിപ്പിക്കുകയാണ് റെയിൽവേ. പുതിയ IRCTC train ticket booking നിയമങ്ങൾ ഒക്ടോബർ 1 മുതൽ നടപ്പിലാകും. റിസർവേഷൻ ആരംഭിച്ചതിന്റെ ആദ്യ 15 മിനിറ്റുകൾക്കുള്ളിൽ IRCTC website വഴിയോ ആപ്ലിക്കേഷൻ വഴിയോ ജനറൽ ടിക്കറ്റുകൾ റിസർവ് ചെയ്യുന്നതിന് ആധാർ പ്രമാണീകരണം നിർബന്ധമാക്കും. ദുരുപയോഗം തടയുന്നതിനോടൊപ്പം യഥാർത്ഥ ഉപഭോക്താക്കൾക്ക് റിസർവേഷൻ സംവിധാനത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കുക കൂടിയാണ് ഈ നടപടി ലക്ഷ്യമിടുന്നത് എന്ന് റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. ജനറൽ റിസർവേഷൻ ആരംഭിച്ച ആദ്യ 15 മിനിറ്റുകൾക്കുള്ളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ ആധാർ കാർഡ് നിർബന്ധമാക്കാനാണ് തീരുമാനം. കൗണ്ടറിൽ നിന്ന് നേരിട്ട് ടിക്കറ്റ് എടുക്കുന്നതിന് ഈ നിബന്ധന ബാധകമല്ല. ഒക്ടോബർ 1 മുതൽ പുതിയ മാറ്റം പ്രാബല്യത്തിൽ വരും. ഓൺലൈൻ വഴിയും IRCTC വെബ്സൈറ്റിൽ നിന്നും നേരിട്ടും ടിക്കറ്റ് ബുക്ക് ചെയ്യാനാണ് ആധാർ നിർബന്ധമാക്കിയിട്ടുള്ളത്. നേരത്തെ 4 മാസം മുൻപാണ് മുൻകൂട്ടി ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരുന്നത്. ഇത് കഴിഞ്ഞ വർഷം മുതൽ 60 ദിവസത്തേക്ക് മുൻപ് മാത്രമെന്ന നിലയിലേക്ക് റെയിൽവേ മാറ്റിയിരുന്നു. ഒക്ടോബർ 1 മുതൽ ആധാർ ഒതന്റിക്കേഷൻ ആയ ഉപഭോക്താക്കൾക്ക് മാത്രമേ ഏത് ട്രെയിനിലും IRCTC website വഴിയും ആപ്പ് വഴിയും ആദ്യ 15 മിനിറ്റിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനാവുകയുള്ളൂ. ഏജന്റുമാർക്ക് ഈ സമയം ടിക്കറ്റ് ബുക്ക് ചെയ്യാനാകില്ലെന്നാണ് വിവരം. നിലവിൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ആധാർ നിർബന്ധമാണ്. സമീപകാലങ്ങളിൽ IRCTC നിരവധി മാറ്റങ്ങളാണ് ട്രെയിൻ ടിക്കറ്റ് ബുക്കിംഗുമായി ബന്ധപ്പെട്ട് എത്തിച്ചിരിക്കുന്നത്. തൽക്കാൽ ബുക്കിംഗുമായി ബന്ധപ്പെട്ട് വന്ന മാറ്റം വലിയ ചർച്ചാ വിഷയമായിരുന്നു. അതിനിടയിലാണ് ഈ പുതിയ മാറ്റം എത്തിയിരിക്കുന്നത്. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ വിവിധ ഏജൻസികൾ കൂട്ടത്തോടെ ടിക്കറ്റ് എടുക്കുന്നത് കാരണം റെയിൽവേയിൽ നിന്ന് പലപ്പോഴും സാധാരണ യാത്രക്കാർക്ക് ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതി ഉണ്ടാകാറുണ്ട്. ഇതിന് പരിഹാരമെന്ന നിലയ്ക്കാണ് തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ഈ മാറ്റം നടപ്പിലാക്കുന്നത്. ഉത്സവ സീസൺ ഉൾപ്പെടെ മുന്നിൽ കണ്ട് 60 ദിവസം മുൻപ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കുമ്പോൾ തന്നെ കൂട്ടത്തോടെ ടിക്കറ്റ് എടുത്ത ശേഷം അത് ഉയർന്ന നിരക്കിൽ വിൽക്കുന്ന ഏജൻസികളുടെ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റെയിൽവേ ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ് വിവരം. ഇന്ത്യൻ റെയിൽവേയുടെ കമ്പ്യൂട്ടറൈസ്ഡ് PRS കൗണ്ടറുകളിൽ ജനറൽ റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നിലവിലെ രീതി മാറ്റമില്ലാതെ തുടരും. അംഗീകൃത റെയിൽവേ ടിക്കറ്റിംഗ് ഏജന്റുമാർക്ക് ആദ്യ ദിവസത്തെ റിസർവ്ഡ് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതിനുള്ള നിലവിലെ 10 മിനിറ്റ് നിയന്ത്രണം മാറ്റമൊന്നുമില്ലാതെ തുടരും. തൽക്കാൽ ടിക്കറ്റുകൾ ആധാർ പ്രമാണീകരണം നിർബന്ധമാണ്. ജൂലൈ 1 മുതലാണ് തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗ് ആധാർ നിർബന്ധമാക്കിയത്. ബുക്കിംഗിന്റെ ആദ്യ 30 മിനിറ്റുകൾക്കുള്ളിൽ ഏജന്റുമാർക്ക് ആദ്യ ദിവസത്തെ തൽക്കാൽ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ കഴിയില്ല. AC ക്ലാസുകൾക്ക് രാവിലെ 10 മുതൽ 10:30 വരെയും ജനറൽ ക്ലാസുകൾക്ക് രാവിലെ 11 മുതൽ 11:30 വരെയും ഈ പരിധി ബാധകമാണ്. ഒരു ട്രെയിനിലേക്കുള്ള ടിക്കറ്റ് റിസർവേഷൻ ഓപ്പണായി ഇനി ആദ്യ 15 മിനിറ്റ് സമയം കൊണ്ട് ബുക്കിംഗ് ചെയ്യാനാവുക ആധാറുമായി ബന്ധിപ്പിച്ച IRCTC അക്കൗണ്ടുകൾക്ക് മാത്രമായിരിക്കും. സാധാരണക്കാർക്ക് ടിക്കറ്റ് ലഭ്യത ഉറപ്പാക്കാനും തട്ടിപ്പ് തടയാനും ലക്ഷ്യമിട്ടാണ് പുതിയ വ്യവസ്ഥ. ആഘോഷകാലത്തും മറ്റും ബുക്കിംഗ് തുടങ്ങുന്ന സമയത്തു തന്നെ ടിക്കറ്റ് തീരാറുണ്ട്. ഇതിൽ കൃത്രിമം കാണിക്കുന്നുണ്ട് എന്നത് തടയാനാണ് ഈ ഒരു പുതിയ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്.